കേരളത്തിൽ ഓരോ ദിവസവും സ്വർണ്ണവില കുതിച്ചുയരുന്നു. രാജ്യാന്തര വിപണിയിൽ വില കുതിക്കുന്നതിനാലാണ് കേരളത്തിലും മാറ്റം സംഭവിക്കുന്നത്. വരും ദിവസങ്ങളിലും സ്വർണ്ണവില ഉയരുമെന്നാണ് നിഗമനം. വിവാഹത്തിനുൾപ്പെടെ സ്വർണം ആവശ്യമുള്ളവർ അഡ്വാൻസ് ബുക്ക് ചെയ്ത് ആശങ്കയിൽ നിന്ന് രക്ഷപ്പെടാം. സ്വർണം വിൽക്കാൻ ആഗ്രഹിക്കുന്നവർക്ക് ഇനിയും കാത്തിരുന്നാൽ നേട്ടം കിട്ടിയേക്കും. ഇന്നലെയും ഇന്നുമായി കേരളത്തിൽ 2000 രൂപയിലധികമാണ് വില വർദ്ധിച്ചിരിക്കുന്നത്. എങ്കിലും ഈ മാസത്തെ റെക്കോർഡ് വിലയിലേക്ക് സ്വർണം എത്തിയിട്ടില്ല. ഈ മാസം രേഖപ്പെടുത്തിയ ഏറ്റവും ഉയർന്ന പവൻ വില 73,040 രൂപയായിരുന്നു. അമേരിക്കൻ വിപണി തകരുന്നുവെന്ന പ്രചാരണം വന്നതാണ് സ്വർണ്ണവില അടിക്കടി ഉയരാൻ കാരണം. നിക്ഷേപകർ US വിപണി വിട്ട് ഏഷ്യൻ വിപണിയിൽ കേന്ദ്രീകരിക്കുമെന്നും കരുതപ്പെടുന്നു. രാജ്യാന്തര വിപണിയിൽ സ്വർണ്ണവില 3336 ഡോളറായി ഉയർന്നിട്ടുണ്ട്. കേരളത്തിൽ ഒരു പവൻ സ്വർണത്തിന് 71,800 രൂപയായി വർദ്ധിക്കുകയും ചെയ്തു. 360 രൂപയാണ് ഇന്ന് പവന് കൂടിയത്. ഗ്രാമിന് 45 രൂപ വർദ്ധിച്ച് 8,975 രൂപയായി. അതേസമയം 18 ക്യാരറ്റ് സ്വർണം ഗ്രാമിന് 35 രൂപ വർദ്ധിച്ച് 7,355 രൂപയായി. കേരളത്തിൽ വെള്ളിയുടെ വിലയിലും ഇന്ന് വർധനവ് രേഖപ്പെടുത്തി. ഗ്രാമിന് 110 രൂപയാണ് പുതിയ നിരക്ക്. ഡോളർ മൂല്യം കുറഞ്ഞിട്ടും കാര്യമായ മുന്നേറ്റം നടത്താൻ രൂപയ്ക്ക് സാധിക്കാത്തത് തിരിച്ചടിയാണ്. 85.67 എന്ന നിരക്കിലാണ് രൂപയുടെ വിനിമയം. അതേസമയം ക്രിപ്റ്റോ കറൻസിയായ ബിറ്റ്കോയിൻ വില കുതിക്കുകയാണ്. 1.11 ലക്ഷമായി വില ഉയർന്നു. ഇത്രയും ഉയർന്ന നിരക്കിലേക്ക് ബിറ്റ്കോയിൻ എത്തുന്നത് ആദ്യമാണ്. അമേരിക്കൻ ബോണ്ടുകളുടെ വില ഇടിയുന്നതും ഡോളർ മൂല്യം താഴുന്നതുമാണ് ബിറ്റ്കോയിനിലേക്ക് ആളുകളെ കൂട്ടുന്നത്. ക്രൂഡ് ഓയിൽ വില വലിയ തോതിൽ ഉയരുമെന്ന് സൂചന നൽകിയ ശേഷം താഴ്ന്നു. ഇസ്രായേൽ ഇറാനെ ആക്രമിക്കുമെന്ന റിപ്പോർട്ടുകൾ പ്രചരിച്ചതോടെ ഇന്നലെ വില ഉയർന്നിരുന്നു. ബ്രന്റ് ക്രൂഡ് ബാരലിന് 64 ഡോളറാണ് പുതിയ നിരക്ക്. UAEയുടെ മർബൻ ക്രൂഡ് വില ബാരലിന് 64 ഡോളറായി. അമേരിക്കയുടെ WTI ക്രൂഡിന് 61 ഡോളറാണ് വില. ഇന്ന് പുതിയ ഒരു പവൻ ആഭരണം വാങ്ങുന്നതിന് 78,000 രൂപ വരെ പ്രതീക്ഷിക്കണം. 5% പണിക്കൂലിയും നികുതിയും ചേരുമ്പോഴാണിത്. ഹോൾമാർക്കിംഗ് ചാർജ് ഇതിനു പുറമെ നൽകണം. അതേസമയം പഴയ സ്വർണം വിൽക്കാനുള്ളവർ ഇനിയും കാത്തിരുന്നാൽ നേട്ടം കൊയ്യാം. കാരണം സ്വർണ്ണവില ഇനിയും കൂടുമെന്നാണ് വിപണിയിൽ നിന്നുള്ള സൂചനകൾ. പഴയ സ്വർണത്തിന് 2 ശതമാനവും 4 ശതമാനത്തിനുമിടയിൽ വില കുറച്ചാണ് ജ്വല്ലറികൾ സ്വീകരിക്കുക. ലാഭമുണ്ടാക്കുക എന്ന ലക്ഷ്യത്തോടെ മാത്രം സ്വർണത്തെ കാണുന്നവർ വില കുറയുന്ന വേളയിൽ വാങ്ങുകയും വില കൂടുന്ന വേളയിൽ വിൽക്കുകയുമാണ് ചെയ്യുക. ഇത്തരക്കാർ 24 ക്യാരറ്റ് സ്വർണം വാങ്ങുന്നതാണ് നല്ലത്. വിൽക്കുന്ന വേളയിൽ വലിയ നഷ്ടം നേരിടാതെ ഇടപാട് നടത്താം. 22 ക്യാരറ്റിലുള്ള ആഭരണം വിൽക്കുന്ന വേളയിൽ ചുരുങ്ങിയത് 8,000 രൂപ വരെ നഷ്ടം നേരിടേണ്ടി വരും. വാങ്ങുന്ന സമയം നൽകിയ പണിക്കൂലി, GST, hallmarking charge എന്നിവയ്ക്ക് പുറമെ മാർക്കറ്റ് വിലയുടെ നിശ്ചിത ശതമാനവും നഷ്ടമാകും.
Subscribe to Oneindia and never miss an update.